മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, അടുത്തിരുന്നിട്ടും ചിലർ മനസ്സുകൊണ്ട് അകന്നു ജീവിക്കുന്നു. മനസ്സാണ് ദൂരവും അടുപ്പവും നിശ്ചയിക്കുന്നത്. നിങ്ങളെ കുറ്റപ്പെടുത്തുന്നവർ ഒരിക്കലും നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിച്ചവരാകില്ല. ഭക്തരെ, ആത്മാർത്ഥമായ സ്നേഹത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണം സ്നേഹിച്ചവർക്കു വേണ്ടി തോറ്റുകൊടുക്കുന്നവരാണ്. അങ്ങനെ തോറ്റുപോയവരിൽ പലരും വീണ്ടും വീണ്ടും തോറ്റുകൊടുത്തുകൊണ്ടേയിരിക്കുന്നു. അകലം ഒരിക്കലും സ്നേഹബന്ധങ്ങളിൽ വിള്ളൽ വീഴ്ത്തില്ല. സ്നേഹബന്ധങ്ങളിൽ വിള്ളൽ വീഴ്ത്തുന്നത് വിശ്വാസക്കുറവും സംശയവുമാണ്. ഭക്തരെ, ഒന്ന് വീണുപോയാൽ എഴുന്നേൽപ്പിക്കാൻ നിങ്ങൾ കൂട്ടിവെച്ച സമ്പത്തിനാകില്ല. അതിനൊരു കൈത്താങ്ങ് തന്നെ വേണം. ഓർക്കുക, സമ്പത്തിനേക്കാൾ മൂല്യം മനുഷ്യബന്ധങ്ങൾക്ക് തന്നെയാണ്. നിങ്ങൾ ഏറ്റവും കൂടുതൽ ആത്മാർത്ഥത കാട്ടുന്ന ഇടങ്ങളിൽ നിന്ന് തന്നെയാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അവഗണനയും ലഭിക്കുന്നത്. ഭക്തരെ, ഒരു മനുഷ്യൻ നിശബ്ദനാവുന്നിടത്ത് കാലം മറുപടി കൊടുക്കും. കണ്ണുകളെ വായിക്കാൻ പഠിക്കുക, കാരണം ചുണ്ടുകൾ പലപ്പോഴും കള്ളം പറയും. ഭക്തരെ, ഇരുമ്പുദണ്ഡിന് കൂടുതൽ അടി കിട്ടും തോറും അത് മൂർച്ചയുള്ള ആയുധമായി മാറുന്നു. അതുപോലെ നിങ്ങളുടെ മനസ്സിന് കിട്ടുന്ന ഓരോ വേദനകളും നിങ്ങളുടെ ജീവിതത്തെ മൂർച്ചയുള്ളതും ബലമുള്ളതുമാക്കി മാറ്റുന്നു. സ്വന്തമായി നിലപാടുള്ളവർക്കേ ശത്രുക്കളുണ്ടാകൂ. അല്ലാത്തവർ എല്ലാവർക്കും പ്രിയപ്പെട്ടവരായിരിക്കും. ഭക്തരെ, ജീവിതത്തിൽ എല്ലാം നല്ലതാകുമ്പോഴല്ല, എന്തൊക്കെ സംഭവിച്ചാലും അതിന്റെ നല്ല വശങ്ങൾ മാത്രം തിരഞ്ഞെടുക്കുമ്പോഴാണ് നിങ്ങൾ സന്തോഷത്തിൽ എത്തിച്ചേരുന്നത്. ഓർക്കുക, താഴരുത്. താഴും തോറും ചവിട്ടിത്താഴ്ത്താൻ ഒരുപാട് പേരുണ്ടാകും. ഭക്തരെ, ഏറ്റവും അടുപ്പമുള്ളവരാണ് അതിസമർത്ഥമായി ചതിക്കുന്നത്. ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവരാണ് ആഴത്തിലുള്ള മുറിവുകൾ സമ്മാനിക്കുന്നത്. ശത്രുവിനേക്കാൾ സൂക്ഷിക്കേണ്ടത് ശത്രുത മനസ്സിലൊളിപ്പിച്ച് കൂടെ നിന്ന് പുകഴ്ത്തുന്നവരെയാണ്. അവർക്കാണ് നിങ്ങളെ എളുപ്പത്തിൽ നശിപ്പിക്കാൻ സാധിക്കുന്നത്. എല്ലാം താൽക്കാലികമാണെന്ന് മനസ്സിലാക്കുക. അതിനാൽ ഒന്നിനു വേണ്ടിയും പരിധിയിൽ കൂടുതൽ മനസ്സ് വിഷമിപ്പിക്കരുത്. ഭക്തരെ, ചില യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയാൻ സമയമെടുക്കും. അതുവരെ കരുതിയതൊന്നുമല്ല സത്യങ്ങളെന്ന് കാലം കാണിച്ചു തരും. ഭക്തരെ, രണ്ട് നാവുള്ള വിഷപ്പാമ്പിനേക്കാൾ അപകടകാരിയാണ് ഒരു നാവുകൊണ്ട് രണ്ടു തരത്തിൽ സംസാരിക്കുന്ന മനുഷ്യർ.
അഹങ്കാരമാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ തെറ്റ്. അത് അറിവിലായാലും സമ്പത്തിലായാലും സൗന്ദര്യത്തിലായാലും അധികാരത്തിലായാലും. എളിമ തന്നെയാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ നന്മ. ഭക്തരെ, നിങ്ങളുടെ സന്തോഷത്തിന് നിങ്ങളാണ് ഉത്തരവാദി. മറ്റുള്ളവർ നിങ്ങളെ സന്തോഷിപ്പിക്കുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെപ്പോഴും നിരാശയിലായിരിക്കും. ഓരോ അവഗണനകളും ഓരോ ഓർമ്മപ്പെടുത്തലുകളാണ്. പാലിക്കേണ്ട അകലങ്ങളുടെ ഓർമ്മപ്പെടുത്തലുകൾ. ഭക്തരെ, ചങ്ങലക്കിടുന്നവരുടെ കൂടെയല്ല, ചിറകു നൽകുന്നവരുടെ കൂടെയാണ് നിങ്ങൾ സഞ്ചരിക്കേണ്ടത്. നിങ്ങൾ ചിന്തിക്കുന്നതെല്ലാം പറയരുത്, പക്ഷേ പറയുന്നതെല്ലാം ചിന്തിച്ചുകൊണ്ടാകണം. മുഖത്തു നോക്കി ഉള്ളത് പറയുന്നവരോട് വെറുപ്പ് തോന്നാം, എന്നാൽ അവർ ഒരിക്കലും ചിരിച്ചുകൊണ്ട് ആരെയും ചതിക്കില്ല. ഭക്തരെ, താങ്ങി നിർത്താൻ ആരുമില്ലാതായാൽ നിങ്ങൾ വീഴാതിരിക്കാൻ കൂടുതൽ ശ്രമിക്കും. ഭക്തരെ, ഹൃദയബന്ധം ഇല്ലെങ്കിൽ രക്തബന്ധം പോലും അർത്ഥശൂന്യമാണ്. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.